ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതേമാതിരി തന്നെ മേജറായിട്ട് ഡാമേജൊക്കെ വന്നിരിക്കുന്ന ആക്സിഡൻറ്റ് വാഹനങ്ങളൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ അകത്തോട്ട് കൊണ്ടുവരാറില്ല. നമ്മൾ ഇതേമാതിരി തന്നെ നമ്മളതിന് വേണ്ടിയിട്ട് ഒരു യാർഡ് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ യാർഡിലോട്ടാണ് നമ്മൾ ഇതേമാതിരിയുള്ള വാഹനങ്ങളൊക്കെ കൊണ്ടുവരാറ്. എന്നാലും നമ്മൾ ഈ വാഹനത്തിൻ്റെ എസ്റ്റിമേഷൻ നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ കൊടുക്കാറുണ്ട്. ആ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നത് നമുക്ക് ഇതേമാതിരി തന്നെ ഈ ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിച്ച് നമ്മൾ വാഹനം ലിഫ്റ്റ് ചെയ്യും. നമ്മൾ കംപ്ലീറ്റ് ലിഫ്റ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും കാര്യമായ ഡാമേജസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ വാഹനത്തിൻ്റെ എസ്റ്റിമേഷൻ ഇടാറുള്ളൂ. കാരണം എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് എപ്പോഴും ചെക്ക് ചെയ്തിരിക്കണം, എന്തെങ്കിലും മേജർ ഡാമേജസ് ഉണ്ടോ, എന്തൊക്കെ വാഹനത്തിൻ്റെ അടിയിൽ ഡാമേജ് പറ്റിയിരിക്കുന്നു, അതേമാതിരി തന്നെ ചേസിസ് വല്ല ഡാമേജ് പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിതിൻ്റെ എസ്റ്റിമേഷൻ കൊടുക്കാറുള്ളൂ. ചേസിസിന് എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടെങ്കിൽ UAE നിയമപ്രകാരം അത് വർക്ക് ചെയ്യാനുള്ള അനുമതി നമുക്കില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചേസിന് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതേമാതിരി തന്നെ പക്ക 100% ആയിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യാറ്. അപ്പോൾ ഈ വാഹനത്തിൽ കുറച്ചധികം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീൽ ട്രിം ഡാമേജ് ഉണ്ട്, അതേമാതിരി തന്നെ ടയറുകൾ ഡാമേജ് ഉണ്ട്, ഇതിൻ്റെ ഫ്യൂൽ ടാങ്കിന് ഹോള് വന്നിട്ടുണ്ട്, ഡാമേജ് അടിയടിച്ചിട്ട് ഹോളായിട്ടുണ്ട്. അതേമാതിരി തന്നെ സ്റ്റിയറിംഗ് റാക്കിന് ഡാമേജ് ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കുറേയധികം ഡാമേജ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ക്രോസ് ബമ്പർ ബെൻഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം കുറച്ചധികം വർക്ക് ഉണ്ടെങ്കിലും ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഈ വാഹനത്തിൻ്റെ ചേസിസിനൊന്നും ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം നമ്മൾ വർക്ക് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് അപ്രൂവൽ ആയതിനു ശേഷം നമുക്ക് മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.